malappuram Kondotty കൊളത്തൂരിൽ ടിപ്പർ lorry മറിഞ്ഞ് വഴിയാത്രക്കാരൻ മരിച്ചു. കരിങ്കൽ കയറ്റി വന്ന lorry ദേഹത്തേക്ക് മറിയുകയായിരുന്നു. നീറ്റാണിമ്മൽ സ്വദേശി അലവിക്കുട്ടിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് ഈ അപകടം സംഭവിച്ചത്. ശിവദാസ് കന്മനം വിവരങ്ങളുമായി ചേർന്നു. ശിവദാസ്, എന്താണ് സംഭവിച്ചത്?
കൊണ്ടോട്ടിയിലാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്. കൊളത്തൂരിൽ ടിപ്പർ lorry മറിഞ്ഞാണ് ആ വഴിയാത്രക്കാരൻ മരിച്ചത്. അതായത് കരിങ്കൽ കയറ്റി വന്ന ഒരു ലോറിയാണ് ഇത്. ഇദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് മറിയുകയായിരുന്നു. പള്ളിയിൽ പുലർച്ചെ നമസ്കാരത്തിന് പോയതായിരുന്നു. അത് കഴിഞ്ഞ് മടങ്ങി വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്. നീറ്റാണിമ്മൽ സ്വദേശി അലവിക്കുട്ടിയാണ് lorry ശരീരത്തിലേക്ക് മറിഞ്ഞ് മരിച്ചത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് ഈ അപകടം ഉണ്ടായത്. ദേശീയപാതയിൽ വിമാനത്താവള ജംഗ്ഷനിലാണ് lorry നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ലോറിക്കടിയിൽ കുടുങ്ങിയ അലവിക്കുട്ടിയെ പിന്നീട് ക്രെയിൻ എത്തിച്ചാണ് പുറത്തെടുത്തത്. അതിനു മുൻപ് തന്നെ അദ്ദേഹം മരിച്ചിരുന്നു. തൽക്ഷണം തന്നെ അലവിക്കുട്ടി മരിച്ചിരുന്നു. ഇപ്പോൾ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഉള്ളത്. വീണ.
ശിവദാസാണ് വിവരങ്ങൾ നൽകിയത്.